പ്ലാസ്റ്റിക്കിനെ പടിക്ക് പുറത്താക്കാൻ പ്രതിജ്ഞാബദ്ധരായി kasaragod ജില്ലാ കുടുംബശ്രീ മിഷൻ. ഇതിന്റെ ഭാഗമായി കുടുംബിനികൾ ഉണ്ടാക്കിയ പ്രകൃതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടുത്തി കാഞ്ഞങ്ങാട്ട് പ്രദർശന വിപണന മേള സംഘടിപ്പിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
മനുഷ്യനും ഭൂമിക്കും ഒരുപോലെ ഭീഷണിയാകുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളെ പാടെ പടിക്ക് പുറത്താക്കാനുള്ള പ്രയത്നങ്ങളിലാണ് kasaragod ജില്ലാ കുടുംബശ്രീ മിഷൻ. ഇതിലേക്ക് പൊതുജനങ്ങളെ കൂടി എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് കാഞ്ഞങ്ങാട്ട് തനിമയാർന്ന പ്രകൃതി സൗഹൃദ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും സംഘടിപ്പിച്ചത്. ആലാമിപ്പള്ളിയിലെ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടത്തിയ മേള കൗതുകത്തിന്റെയും തിരിച്ചറിവിന്റെയും വേദി കൂടിയായി മാറി. ഒട്ടുമിക്ക ആവശ്യങ്ങളും നിറവേറ്റാൻ പര്യാപ്തമായ പ്ലാസ്റ്റിക്കിന്റെ ബദൽ ഉൽപ്പന്നങ്ങൾ മേളയെ സമ്പന്നവും സവിശേഷവുമാക്കി. കൂട്ടത്തിൽ കരകൗശല വസ്തുക്കളും ഇടം പിടിച്ചു. തുണികൊണ്ടുള്ള ഉൽപ്പന്നങ്ങളായിരുന്നു പ്രദർശനത്തിലെ പ്രധാനികൾ. മത്സ്യം വാങ്ങുന്നതിനുള്ള സഞ്ചി, ക്ലോത്ത് പാഡ്, എളുപ്പത്തിൽ അലിഞ്ഞുപോകുന്ന സാധനങ്ങൾ സൂക്ഷിക്കാൻ സഹായിക്കുന്ന തുണിസഞ്ചികൾ, ഹാൻഡ് പേഴ്സ് രൂപത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സഞ്ചികൾ തുടങ്ങി തുണികൊണ്ടുള്ള വാഴക്കുലയും പാള കൊണ്ടുള്ള ബോളും കടലാസ് കൊണ്ടുള്ള തൂക്കുവിളക്കും മറ്റലങ്കാര വസ്തുക്കളും കളിപ്പാട്ടങ്ങളുമെല്ലാം മേളയെ ആകർഷകമാക്കി. ഇതെല്ലാം ജില്ലയിലെ കുടുംബശ്രീ പ്രവർത്തകരിലെ നൂറോളം പേർ സ്വന്തം നിലയിൽ ഉണ്ടാക്കിയവയാണ്. ആദ്യാവസാനം ജനകീയമായ പ്രദർശനം കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനത്തിൽ ഏറ്റവും പ്രാധാന്യമേറിയ ഒന്ന് എന്ന് പറയുന്നത് ആ, മാലിന്യങ്ങളിൽ നിന്ന് പുതിയ ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിന് എതിരെ ബദൽ ഉൽപ്പന്നങ്ങളും എന്നുള്ളതാണ്. അപ്പൊ അതുകൂടി സാക്ഷാത്കരിക്കുന്നതിന് kasaragod ജില്ലയ്ക്ക് എന്ത് തന്നെയായാലും ഏറ്റവും എളുപ്പത്തിൽ സാധിക്കും. ആ, അതിനുള്ള നേതൃത്വം ഇവിടെയുണ്ട് കുടുംബശ്രീ പ്രവർത്തകരിലൂടെ. അതിനെല്ലാവരുടെയും സഹകരണം ഞങ്ങൾ ഈ ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
ചടങ്ങിൽ കുടുംബശ്രീ ജില്ലാ mission coordinator T T Surendran അധ്യക്ഷനായി.
മാലിന്യമുക്തം നവകേരളം എന്ന ആശയം സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായി ഒട്ടേറെ പ്രവർത്തനങ്ങളുമായി പൊതുസമൂഹം മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കുടുംബശ്രീയുടെ ഹരിതകർമ്മ സേന ഗ്രാമഗ്രാമാന്തരങ്ങളിലും അതോടൊപ്പം തന്നെ പട്ടണങ്ങളിൽ ഉൾപ്പെടെ ആ, വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും പ്ലാസ്റ്റിക് ശേഖരിച്ചുകൊണ്ട് വളരെ ഫലപ്രദമായ നിലയിൽ കൈയൊഴിയുന്നതിനുള്ള സംവിധാനങ്ങളുമായി ഹരിതകർമ്മ സേന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
നഗരഭരണസമിതി അംഗങ്ങളായ K Aneeshan, K V Mayakumari, K V Susheela, Kudumbashree A D M C D Haridas, Kudumbashree ചെയർപേഴ്സൺമാരായ K Sujini, Suryajanaki, V Sunitha, K Reena തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.